കേരള ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥയെ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ എന്തിനാണ് ഒരു വാദമുഖം നിരത്തുന്നത്? ഇന്ന് എന്താണ് ഹൈക്കോടതിയിൽ സംഭവിച്ചത്? ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം തീരെ പ്രിപ്പയർഡ് അല്ലാണ്ട് കോടതിയിൽ വന്നിട്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാണ്ട വരികയാണോ ചെയ്തത്? അങ്ങനെയെല്ലാം സംഭവിച്ചത്. ഇന്ന് ഹൈക്കോടതി അതിനിശിതമായി അതിരൂക്ഷമായി സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുകയും ഇത്രയും കാലം ഈ വിഷയത്തിൽ കേരള സമൂഹത്തിന് മുന്നിൽ പറഞ്ഞിട്ടുള്ള നുണകൾ മുഴുവൻ പൊളിഞ്ഞു വീഴുന്ന അവസ്ഥ അവിടെ സംജാതമാവുകയാണ് ചെയ്തത്. ഇന്ന് ഹൈക്കോടതി വളരെ വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് കയ്യിലുള്ള പണത്തിന്റെ കണക്കില്ലാത്ത നിങ്ങൾക്ക് ഈ പണം എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് യാതൊരു പദ്ധതി ഇല്ലാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് കൂടുതൽ ഫണ്ടിന് വേണ്ടി കേന്ദ്രത്തോട് ആവശ്യപ്പെടാൻ സാധിക്കുക? ഈ കോടതിക്ക് അങ്ങനെ ഒരു നിർദ്ദേശം കേന്ദ്രത്തോട് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന് കോടതി പറഞ്ഞു. അതായത് ഞങ്ങൾക്ക് കേന്ദ്രത്തോട് ഡയറക്റ്റ് ചെയ്യാൻ കഴിയില്ല അഡീഷണൽ ഫണ്ട്.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ
ആ
ശങ്കു, ഒരു സെക്കൻഡ്, സമ്പത്ത് ഒന്ന്
സെക്കൻഡ്, ഒറ്റ
ഇടപെടാമല്ലോ സാർ.
ഇടപെടുകയാണ്.
സെക്കൻഡ്, ഒറ്റ second. No, I
ഒരു second.
അല്ല, അദ്ദേഹം
am asking this question because I am a practising lawyer. അതുകൊണ്ടാണ് ശങ്കുവിനോട് ചോദിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ കോടതി അവിടെ നിരീക്ഷണമായിട്ട് കോടതി അത്തരത്തിൽ ഓഫ് the റെക്കോർഡായി പറഞ്ഞതാണോ, അതല്ല ഇതെല്ലാം വിധിന്യായത്തിൻ്റെ ഭാഗമാണോ? I would like to know whether it is part of the judgement.
പറഞ്ഞതാണ് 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 പറഞ്ഞതാണ്.
അതാണ് എനിക്കറിയേണ്ടത്.
അതൊരു വിമർശനമാണ്, വിമർശനമാണ് സമ്പത്ത്. അതിനൊക്കെ
അല്ല, വിമർശനം പറയാം,
സാർ
മറുപടി നൽകണം, മറുപടി
വിമർശനം പറയാം.
ഇന്ന് നമ്മൾ ചർച്ച
നൽകേണ്ടതായിട്ടുണ്ട്.
അല്ല, അത് പറയാം.
ചെയ്യുന്നത്
അല്ലല്ല, അവിടെ ഫിനാൻസ് ഓഫീസർ വിയർക്കുകയായിരുന്നു.
അല്ല, അതെല്ലാം ആയിക്കോട്ടെ, അതെല്ലാം ആയിക്കോട്ടെ.
അല്ലല്ല, ഇന്ന് അല്ലല്ല, അത് ശങ്കു പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. പ്രിപ്പയർഡ് ആയിട്ട് വരേണ്ടതായിരുന്നു. കാരണം ഇത് ലാഘവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല.
ഇത് ഒരു ലാഘവ
SDRFൽ എത്ര നീക്കിയിരിപ്പുണ്ട് എന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ അവിടെ മറുപടിയില്ലാതെ കൈമലർത്തുകയല്ല സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫിനാൻസ് ഓഫീസർ ചെയ്യേണ്ടത്.
ശ്രീമാൻ മഞ്ജുഷ് എന്റെ ഊഴമാണല്ലോ,
ഞാനിപ്പോൾ ഈ കാര്യത്തിൽ ചോദിച്ച ഇത്രയേ ഉള്ളൂ. ഞാൻ ചോദിച്ച ഇത്രയേ ഉള്ളൂ.
ഞാൻ സംസാരിക്കാം. ശ്രീ സമ്പത്ത്.
കേരളത്തിന് ഈ പ്രകൃതി ദുരന്തത്തിൽ ഇന്ത്യ ഗവൺമെൻറ് L3യിലേക്ക് ഈ പറയുന്ന അതിതീവ്ര ദുരന്തം എന്ന നിലയിലേക്ക് ഇത് കണക്കാക്കുന്നതിനും അതിന് അർഹമായ നിലയിൽ, ആനുപാതികമായ നിലയിൽ അങ്ങനെ കേരളത്തിന് അങ്ങനെ ഒരു പാക്കേജ് നൽകുന്നതിന് എന്താണ് തടസ്സമെന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അത് അമിത്ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നവംബർ 13-നാണ് ഈ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് എന്നുള്ള ആ റിപ്പോർട്ട് അവിടെ ചെന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്.
അത് വേണം, അതാണ് കേന്ദ്ര സംഘം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് അത് അത് നിൽക്ക് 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 അല്ല അല്ല അല്ല, അത് മഞ്ജുഷ പറയുമ്പോഴേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. 8-ാം മാസത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള ഗൈഡ് ലൈൻസ് ഇന്ത്യയിൽ ആദ്യമായി തയ്യാറാക്കിയത്. 8-ാം മാസത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് കണ്ട് തിരിച്ചു പോയതിന് ശേഷം അതിനു മുമ്പ് ഈ പറയുന്ന ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് തയ്യാറാക്കേണ്ടതായിട്ടുള്ളത് എങ്ങനെയെന്നുള്ളതിനെ സംബന്ധിച്ചൊരു മാനദണ്ഡം ഇല്ല. ആ മാനദണ്ഡം ഈ പറയുന്ന ദുരന്തത്തിന് ശേഷമാണ്, അതിനു മുമ്പുള്ളതല്ല. അങ്ങനെ ഇത് തയ്യാറാക്കുമ്പോൾ കേരളം ആവശ്യപ്പെടുന്നതും ഈ പറയുന്ന ഗൈഡ് ലൈൻ അനുസരിച്ച് തയ്യാറാക്കുന്നതും തമ്മിൽ തന്നെ പല വ്യത്യാസമുണ്ട്. എന്തുകൊണ്ട് വ്യത്യാസം എന്നൂടെ ഞാൻ പറയാം, അധിക സമയം എടുക്കല്ല, എൻ്റെ സമയത്തിൽ പിന്നീട് ചുരുക്കിക്കോളൂ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് കേരളത്തിൽ പുനരധിവാസത്തിന് ഒരു വീട് വെക്കണമെങ്കിൽ മഞ്ജുഷിനായാലും ശങ്കുവിനായാലും സമ്പത്തിനായിരുന്നാലും അത്തരത്തിൽ പുനരധിവാസത്തിന് വീട് വെക്കണമെങ്കിൽ 1,25,000 രൂപയാണ്. 1,25,000 രൂപയ്ക്ക് ശങ്കുവിന് വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ ഇത്തരത്തിൽ ഈ നഷ്ടപ്പെട്ടവർക്ക്? എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഇന്ത്യ ഗവൺമെൻറ് അതിലാണ് പറയുന്നത്
അത് SDRF ഫണ്ടിൽ നിന്ന് നടക്കില്ല, SDRF ഫണ്ടിൽ നിന്ന് നടക്കില്ല. അത് പ്രത്യേക പാക്കേജ് തന്നെ വരേണ്ടി വരും. ശരി ശരി ശങ്കു,
പ്രത്യേക പാക്കേജ് വരേണ്ടി വരും.
അത് വരുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
ശങ്കു എന്തുകൊണ്ട് വൈകുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞ മറുപടി. നവംബർ 13-നാണ് നിവേദനം അവിടെ കിട്ടിയത് എന്ന്, അതായത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് അവിടെ കിട്ടിയത് നവംബർ 13-നാണെന്നാണ്. അത് ശരിയുമാണ്, സമ്മതിക്കുന്നു.
അതിനു മുമ്പ് കൊടുത്തതോ?
പക്ഷേ
അതിനു മുമ്പ് കൊടുത്തതോ? ഈ ദുരന്തമുണ്ട അതിനു മുമ്പ് കൊടുത്തത്,
അതിനു മുൻപ് കൊടുത്തത് അല്ലല്ല, അതിനു മുൻപ് കൊടുത്തത് നിവേദനം മാത്രമാണല്ലോ.
നോക്കൂ, എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കും.
അതിനു മുമ്പ് കൊടുത്ത നിവേദനത്തിൽ കേരളത്തിന് ഇത്തരത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ചുള്ളതിന് കേരളം ആ നിവേദനത്തെ സംബന്ധിച്ചാണ് ഇന്നലെ റവന്യൂ
ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന BJP പ്രതിനിധി കേന്ദ്ര
ശരി
മന്ത്രി പറഞ്ഞത്.
സർക്കാരിന്റെ
മറന്നു പോകരുത്.
ശങ്കു, അതിൽ
പ്രതിനിധീകരിക്കുന്ന
റവന്യൂ മന്ത്രി
വ്യത്യാസമുണ്ടോ?
പ്രതിനിധി
ഈ നവംബർ 13-ന് അമിത്ഷാ നവംബർ 13-നാണ് കിട്ടിയത് എന്ന് അമിത്ഷാ പറഞ്ഞ ആ വാചകം അത് വിശ്വസിക്കുന്നില്ല.
3 കാര്യങ്ങൾ പറഞ്ഞു. അത് ഈ പറയുന്ന ഗൈഡ് ലൈൻ അനുസരിച്ച് തയ്യാറാക്കുന്നതിന് മുമ്പ് കൊടുത്തതാണ്.
ഇവിടെ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത് അത് തെറ്റാണെന്നാണ്, അതിന് മുൻപ് നിവേദനം പോയിട്ടുണ്ട് എന്നാണ്.
കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യമാണ്. ഇവരുടെ അഭിഭാഷകൻ അത് നിഷേധിച്ചിട്ടില്ലല്ലോ, ഇന്നത്തെ ദിവസം പോലും അത് നിഷേധിച്ചിട്ടില്ലല്ലോ. ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് അതിനെ നിഷേധിക്കാൻ എങ്ങനെയാ സാധിക്കുന്നത്? ഇത് കോടതിയുടെ റെക്കോർഡിലുള്ള കാര്യമാണ്. 13/11/2024 തീയതിയിലാണ് PDNA സമർപ്പിക്കുന്നത്. 2219 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട്. ഇവിടെ ശ്രീ സമ്പത്ത് ചെയ്യുന്നത് എന്താണെന്നറിയോ? അദ്ദേഹം തങ്ങളുടെ യഥാർത്ഥത്തിലുള്ള കള്ളത്തരത്തെ മറിക്കാൻ വേണ്ടി അതിവൈകാരികത കൊണ്ടൊരു നാടകം കളിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം എന്താണ് മരിച്ചുപോയിട്ടുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വ്യോമസേന ഇറങ്ങി വന്നപ്പോൾ അവരുടെ ആ പ്രവർത്തനത്തിന് വരെ ഫണ്ട് മേടിച്ചു എന്നൊക്കെ പറയുന്നത്. ആ പറയുന്ന നുണയെന്ന് അദ്ദേഹത്തിന് അറിയാം.
ചോദിച്ചോ ഇല്ലയോ? അല്ല, ചോദിച്ചോ ഇല്ലയോ?
ഞാൻ പറയട്ടെ സർ, നിങ്ങൾ എന്തൊരു മര്യാദ ഇല്ലാത്ത ഈ ചർച്ചയിൽ ഇടപെടുന്നത്?
അത് നാടകത്തിന്റെ കാര്യം. നല്ല നാടക നടനുണ്ട്, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, നല്ല ആക്ടറാണ്. ആ കാര്യത്തിൽ ശങ്കു പറയുമ്പോൾ ചോദിച്ചോ ഇല്ലയോ?
ശ്രീമാൻ സമ്പത്ത്,
കഴിച്ച ഭക്ഷണത്തിന്റെ പണം ചോദിച്ചോ ഇല്ലയോ? കൊടുത്ത നെല്ലരിയുടെ പണം ചോദിച്ചോ ഇല്ലയോ? അതിന് മറുപടി പറയും.
മഞ്ജുഷ് നിങ്ങളൊന്ന് ഇടപെടൂ, മഞ്ജുഷ് നിങ്ങളൊന്ന് ഇടപെടൂ.
രക്ഷിക്കാനായി വന്നതിന് പണം ചോദിച്ചോ ഇല്ലയോ?
ശങ്കു പറയട്ടെ, ശങ്കു പറഞ്ഞോളൂ.
എന്തൊരു മര്യാദയില്ലാത്ത ഏർപ്പാടാണ്.
ഒരു മര്യാദയില്ല. ജീവനാണ് പ്രശ്നം, ജീവിതമാണ് പ്രശ്നം.
അദ്ദേഹം ഞാൻ ഇങ്ങനെയാണെങ്കിൽ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുന്നില്ല.
മര്യാദയാ?
അദ്ദേഹം എന്നെ സംസാരിക്കാൻ
അല്ല
പങ്കെടുക്കണില്ലേ വേണ്ട.
അനുവദിക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ശങ്കു പറഞ്ഞോളൂ. അല്ലല്ല, ഇടയ്ക്ക് ഒരു ചോദ്യമൊക്കെ വരും, ശങ്കു പറഞ്ഞോളൂ.
ഇത് മര്യാദയില്ലാത്ത പെരുമാറ്റമാണ്. അദ്ദേഹം പാർലമെന്റിൽ അംഗമായിരുന്ന ആളാണ്. മറ്റൊരാൾ സംസാരിക്കാൻ അനുവദിക്കാനുള്ള മര്യാദ പോലും അദ്ദേഹത്തിന് ഇല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്? ഈ 16/11/2024 തീയതി നവംബർ 16-ാം തീയതി ചേർന്നിട്ടുള്ള IMCT ആർമിയുടെ ബില്ലുകളെല്ലാം ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാത്ത കാര്യമാണോ? അതായത് ഇന്ത്യയിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് റൂൾസ് പ്രകാരം ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിവിറ്റിയിൽ ആർംഡ് ഫോഴ്സസോ മറ്റേതെങ്കിലും സായുധ സേനാ വിഭാഗങ്ങളോ ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ എക്സ്പെൻഡിച്ചറുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ബില്ലുണ്ടാക്കി ആ ബില്ല് സംസ്ഥാന സർക്കാരുകൾക്ക് സമർപ്പിക്കുകയും സംസ്ഥാന സർക്കാരുകൾ ഇത് കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു നടപടിക്രമമുണ്ട്. എന്നാൽ ചില സവിശേഷ സാഹചര്യങ്ങളിൽ അത് ഒഴിവാക്കാറുണ്ട്. ഈ കാര്യത്തിൽ വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ 16/11/2024 തീയതി ചേർന്നിട്ടുള്ള IMCT Inter Ministerial Central Team എന്ന് പറയുന്ന IMCTയുടെ ബോഡി ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ആർമിയുടെ, നേവിയുടെ, എയർഫോഴ്സിന്റെ മുഴുവൻ ബില്ലുകളെ എക്സ്ക്ലൂഡ് ചെയ്യാൻ ആ പണം മേടിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് അറിഞ്ഞതിന് ശേഷവും മരിച്ചുപോയിട്ടുള്ള ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചതിന് ആർമി പണം മേടിച്ചില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചർച്ചയിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? ഞാനിവിടെ ഒരു ഇത്രയും നേരം എന്നെ തടസ്സപ്പെടുത്തിയുണ്ട്. ഞാനിതിന്റെ ആദ്യം മുതൽക്കൊന്ന് പറയണമെന്ന് വിചാരിക്കണം, എന്നെ ഇനിയും തടസ്സപ്പെടുത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. 2005 ഇന്ത്യയിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് റൂൾസ് എന്ന് പറയുന്ന നമ്മുടെ ദുരന്ത നിവാരണ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്. BJP സർക്കാർ ഉണ്ടാക്കിയതല്ല, UPയുടെ സർക്കാരിന്റെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ചട്ടങ്ങളാണ്. ആ ചട്ടങ്ങൾ പ്രകാരമാണ് നമ്മൾ ദുരന്തങ്ങളെ L1, L2, L3 എന്ന് ഉണ്ടാക്കുന്നത്. ഇതിനെ L3 പറ്റുമോ എന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. ഇതുവരെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ഇവരുടെ ചോദ്യം. ബോധപൂർവം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒറ്റ ലക്ഷ്യം വെച്ച് മാത്രമുള്ള ചോദ്യമാണത്. കാരണം നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിൽ എവിടെയും ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. 2013 ഉത്തരാഖണ്ഡ് ഫ്ലഡ് ഉണ്ടായി, 6000 പേര് മരിച്ചു, ഏതാണ്ട് 300ഓളം ഗ്രാമങ്ങൾ ഒലിച്ചുപോയി. അന്ന് അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പാർലമെന്റിൽ ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഘട്ടത്തിൽ അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കേരളത്തിലുള്ള MP, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ അങ്ങനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള പ്രൊവിഷൻ ഇല്ലാന്ന്. ഇത്രയും കാലം ദേശീയ ദുരന്തം ദേശീയ ദുരന്തം എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നത് L3 ആയി പ്രഖ്യാപിക്കണം സെക്ഷൻ 46 പ്രകാരം. എന്താണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് റൂൾസിൽ ഈ പറയുന്ന ഗ്രേഡിങ്ങിനെ സംബന്ധിച്ച് പറയുന്നത്? അതായത് ഒരു ജില്ലയ്ക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതും ജില്ലാ ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾ കൊണ്ട് മിറ്റിഗേറ്റ് ചെയ്യാവുന്നതുമായിട്ടുള്ള ദുരന്തങ്ങളെയാണ് L1 എന്ന് ക്ലാസിഫൈ ചെയ്യുന്നത്. ഒരു സംസ്ഥാനത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതും സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റിലീഫ് ആക്ടിവിറ്റികൾ നടത്താൻ കഴിയുന്ന ദുരന്തങ്ങളെയാണ് L2 എന്ന് ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്നിലേറെ സംസ്ഥാനങ്ങളെ ബാധിക്കുന്നതും ദേശീയ ഏജൻസികളുടെ പാരാഫെർനേലിയ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് മാത്രം നമുക്ക് റിലീഫ് നടത്താൻ കഴിയുന്നതുമായിട്ടുള്ള ദുരന്തങ്ങളെയാണ് നമ്മൾ L3 ആയിട്ട് പരിഗണിക്കുന്നത്.
ശരി ശങ്കു, അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിനേക്കാൾ വലുതായിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ 2200 കോടിയുടെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ താങ്കൾ പറഞ്ഞതുപോലെ ഈ അല്ലല്ല post disaster need assessment report കിട്ടിയത് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ.
അതെങ്ങനെയാണ് ശരിയാവും?
പക്ഷേ അതിൽ ഇപ്പോൾ ഉദാഹരണത്തിന് തമിഴ്നാട്ടിലെ ഫ്ലഡിൻ്റെ കാര്യം അടിയന്തരമായിട്ട് 994 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്.
അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്നെ ഒന്ന് മുഴുവൻ പറയാൻ സമ്മതിക്കും.
തമിഴ്നാട് ആവശ്യപ്പെട്ടത് 2000 കോടി രൂപയാണ്.
അതെ
അവിടെ ഈ post disaster need assessment report അവിടെ ചെന്നിട്ടുണ്ടാവുമോ ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ?
അതെ
അതോ ചെന്നതിന് ശേഷമുള്ള പരിശോധനയ്ക്ക് ശേഷമാണോ ഈ 994 കോടി രൂപ അനുവദിച്ചത്? കേരളത്തിന് പക്ഷേ അങ്ങനെ അധിക സഹായമൊന്നും കിട്ടിയിട്ടില്ല. ഈ റിപ്പോർട്ട് അല്ലല്ല അടിയന്തരമായിട്ട് അനുവദിച്ചതിന് ശേഷം ഈ റിപ്പോർട്ട് അവിടെ ചെന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ലല്ലോ.
സാർ, അങ്ങയുടെ ചോദ്യം അങ്ങയുടെ ചോദ്യം എനിക്ക് മനസ്സിലായി. ഞാനൊന്ന് ഉത്തരം പറയട്ടെ. തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഫെങ്കൽ എന്താണ് ഈ പറയുന്ന സൈക്ലോണുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ 994 കോടി രൂപയുടെ അടിയന്തര സഹായം അനുവദിച്ചിട്ടുള്ളത്. ഫെങ്കൽ ദുരന്തം ഏത് ക്ലാസ്സിൽ വരുന്ന ദുരന്തമാണ്? അതായത് തമിഴ്നാട്ടിലെ 14 ജില്ലകളെ ബാധിച്ചിട്ടുള്ള 1.5 കോടി ആളുകളെ ഡിസ്പ്ലേസ് ചെയ്തിട്ടുള്ള 69 ലക്ഷം കുടുംബങ്ങളെ ബാധിച്ചിട്ടുള്ള 300ഓളം മരണങ്ങൾ സംഭവിച്ചിട്ടുള്ള 2.5 ലക്ഷം കാറ്റിലിനെ ബാധിച്ചിട്ടുള്ള ഒരു സംസ്ഥാന ദുരന്തമാണത്. L2 ഗ്രേഡിലുള്ള ദുരന്തമാണത്. അങ്ങനെയുള്ള ദുരന്തത്തിൽ ഈ പറയുന്ന NPDA ഇല്ലാതെ തന്നെ അടിയന്തരമായിട്ടുള്ള ഇമ്മീഡിയറ്റ് റിലീഫ് കൊടുക്കാൻ ഈ പറയുന്ന ദുരന്ത നിവാരണ നിയമത്തിൽ പ്രൊവിഷൻ ഉണ്ട്. എന്നാൽ വയനാട്ടിൽ സംഭവിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരന്തമാണെന്നിരിക്കെ തന്നെയും നമ്മുടെ കേന്ദ്രത്തിലെ മന്ത്രിയായിട്ടുള്ള റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതുപോലെ അത് ഒരു പഞ്ചായത്തിനുള്ളിൽ നടന്നിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണ നിയമത്തിലെ പ്രൊവിഷൻസ് പ്രകാരം അതിനെ L1 L2 ആയിട്ട് ഗ്രേഡ് ചെയ്യാൻ സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ നിലവിൽ ശങ്കു, അപ്പോൾ നിലവിൽ ഈ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഫണ്ടിൽ നിന്ന് മാത്രം ഇല്ലേ, അതിൽ നിന്ന് മാത്രമേ പണം അനുവദിക്കാൻ കഴിയുകയുള്ളൂ.
അങ്ങനെയുള്ള ദുരന്തങ്ങളുടെ കാര്യത്തിൽ എന്താണ് ചെയ്യുന്നത്?
അതാ മാനദണ്ഡ പ്രകാരമാണ്, അതേ കിട്ടിയിട്ടുമുള്ളൂ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല അതിന്റെ പ്രൊവിഷൻ, അങ്ങനെയല്ല, അങ്ങനെയല്ല അതിന്റെ പ്രൊവിഷൻ,
അതല്ലാതെ ഒരധിക സഹായവും വന്നിട്ടില്ല. അക്കാര്യം സമ്മതിക്കാമല്ലോ അല്ലേ? ഈ ഫിനാൻസ് കമ്മീഷൻ ശുപാർശ പ്രകാരമുള്ള തുക മാത്രമേ വന്നിട്ടുള്ളൂ.
അങ്ങനെയല്ല അതിന്റെ പ്രൊവിഷൻ. അത് ഞാൻ പറയാം. അതായത് 15-ാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഓരോ സംസ്ഥാനങ്ങൾക്കുള്ള ദുരിതാശ്വാസ നിധി SDRF-ലേക്കുള്ള കോമ്പൻസേഷൻ കോൺട്രിബ്യൂഷൻ എത്രയാണെന്ന് വർഷാദ്യത്തിൽ തന്നെ തീരുമാനിക്കും. 5 വർഷത്തെ പ്ലാനാണല്ലോ ഉണ്ടാക്കുന്നത്.
അതെ,
അങ്ങനെ ഇരിക്കെ 2021 മുതൽ 2026 വരെയുള്ള പീരീഡിലേക്ക് കേരളത്തിന് വേണ്ടി അലോക്കേറ്റ് ചെയ്തിട്ടുള്ള 1852 കോടി രൂപയാണ്. ഈ SDRF-ലെ 75% കോൺട്രിബ്യൂഷൻ കേന്ദ്ര സർക്കാരും 25% കോൺട്രിബ്യൂഷൻ സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. ആ കണക്കിൽ 2024 2025 കാലഘട്ടത്തിലേക്ക് സംസ്ഥാനത്തിനൊക്കെയുള്ള SDRF 388 കോടിയാണ്. അതിൽ 291 കോടി രൂപ കേന്ദ്രത്തിന്റെ സംഭാവനയും 96 കോടി രൂപ സംസ്ഥാനത്തിന്റെ സംഭാവനയുമാണ്.
അത് വന്നു. ആ
അങ്ങനെയുള്ള 291 കോടി രൂപയിൽ ഈ വയനാട് ദുരന്തമുണ്ടായ ഉടനെ തന്നെ ജൂലൈ 31-ാം തീയതി തന്നെ
സംഭാവനയൊന്നും അല്ല കേട്ടോ,
സംഭാവന എന്നുള്ള വാക്ക്
അതൊന്നും
145
ഒഴിവാക്കണമെന്നാണ് സമ്പത്ത് പറയുന്നത്.
സംഭാവനയൊന്നും അല്ല, അത് സംഭാവനയൊന്നുമല്ല.
സംഭാവനയല്ല.
സംഭാവന.
ഓരോ വാക്കിനും അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്.
അദ്ദേഹത്തോട് ഇടപെടാതിരിക്കാമല്ലോ, അദ്ദേഹത്തിന് തിരുത്താനുള്ള സമയം കിട്ടുമല്ലോ.
Shanku, sorry to interrupt you. ഈ കാര്യം സംഭാവനയൊന്നുമല്ല.
അദ്ദേഹത്തിന് തിരുത്താം. ശരി, സംഭാവനയാണ്, സംഭാവന,
സംഭാവന എന്നൊക്കെയുള്ളത് അത് ചില ഔദാര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഭരണഘടന
അത് ശരി ശരി
സംഭാവന എന്നുള്ള
അനുസരിച്ചുള്ള അത്തരത്തിലുള്ള അധികാരങ്ങളുടേതായിട്ടുള്ള ആ വിനിയോഗത്തിൻ്റെ ഭാഗമായി ധനവിനിയോഗം അത്തരത്തിൽ ഈ സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതാണ്. അത് ഇന്ത്യയുടെ ഫൈനാൻസ് കമ്മീഷൻ ഭരണഘടനാപരമായിട്ടുള്ള അധികാരം ഉപയോഗിച്ച് അത്തരത്തിൽ ചെയ്യുന്നതാണ്.
ഞാൻ പറഞ്ഞു മുഴുപ്പിക്കട്ടെ സാർ, ഞാൻ പറഞ്ഞു മുഴുപ്പിക്കട്ടെ,
സംഭാവന എന്നൊന്നും പറയരുത്.
ശരി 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 ശരി
അങ്ങനെയുള്ള
നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ
ശരി ശങ്കു.
പദപ്രയോഗമൊന്നും വേണ്ട.
ആ
ഇടപെട്ടിട്ടില്ലല്ലോ, എന്നെ പറഞ്ഞ് മുഴുപ്പിക്കാൻ സമ്മതിക്കൂ. അപ്പൊ 291 കോടി രൂപ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ്, 96 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്.
ആ, അങ്ങനെ വാ.
വയനാട് ദുരന്തം ഉണ്ടായതിനു ശേഷം ജൂലൈ 31-ാം തീയതി അഡ്വാൻസ്ഡ് ആയിട്ട് പേയ്മെന്റ് ആയിട്ട് 145.60 കോടി രൂപ അനുവദിച്ചു. അതിനുശേഷം നവംബർ 1-ാം തീയതി വീണ്ടും 145.60 കോടി രൂപ അനുവദിച്ചു. 96 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണല്ലോ. അങ്ങനെ ഇരിക്കെ 782 കോടി രൂപ, അതായത് കഴിഞ്ഞ വർഷത്തെ നീക്കിയിരിപ്പായിട്ട് 394 കോടി അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് സംസ്ഥാനത്തിന്റെ തന്നെ പ്രിൻസിപ്പളായിട്ട് അക്കൗണ്ടന്റ് ജനറൽ ബോധിപ്പിച്ചുള്ള കണക്ക് അവിടെയുണ്ട്. അപ്പൊ ഈ കണക്കുകൾ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപയുണ്ട്? 782 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ SDRF പക്കലുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ
677 കോടി എന്നാണ് ഇന്ന് കോടതിയിൽ പറഞ്ഞത്. അതിൽ വ്യക്തമായ കണക്കില്ലായിരുന്നു കേട്ടോ.
ആ കണക്ക് എങ്ങനെയാ?
677 കോടി രൂപ ഉണ്ടെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട് ഇപ്പോൾ.
ആ കണക്ക് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവർ ഈ പറഞ്ഞ 677 കോടി രൂപ വന്ന് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കയ്യിലിരുന്ന് കൂട്ടിയതാണ്, ഇതിന് വേറെ കണക്ക് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് 782 കോടി രൂപ ഈ പറഞ്ഞ കണക്കിൽ 291 പ്ലസ്
അതിൽ 95 കോടി രൂപ വയനാടിനായിട്ട് ഉപയോഗിച്ചു.
291 പ്ലസ് 96 പ്ലസ് 394 is equal to 782. അതിൽ 97 കോടി രൂപ കിഴിച്ചു, അവിടെ വയനാട്ടിന് വേണ്ടി കൊടുത്തു എന്ന് പറയുന്ന 97 കോടി രൂപ കിഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് 677. ഇതാണ് ഫിനാൻസ് ഓഫീസർ പറഞ്ഞത്. ഇത് പറയാം ഫിനാൻസ് ഓഫീസർ പോണ്ട, ഇത് എനിക്ക് നിങ്ങൾക്ക് പോയി പറയാം. ഇത് ഇതാണ് പത്രത്തിൽ വന്ന കണക്ക് വെച്ച് കൂട്ടിയതാ.
അതേപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 675 കോടി രൂപ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ വന്നു. അതിൽ നിന്ന് ആകെ 7.5 കോടി രൂപയാണ് ചെലവഴിച്ചത്. ബാക്കി പണം അവിടെ ഇരിക്കുകയാണ്. അപ്പോ ഇതില് പണം ചെലവഴിക്കുന്നതിന്റെ രീതി എന്താ? ദുരന്ത നിവാരണ നിയമം വളരെ കൃത്യമായിട്ട് പറയുന്നു. സൈക്ലോൺ ഉൾപ്പെടെ ലാൻഡ് സ്ലൈഡ് ഉൾപ്പെടെ ഉള്ള 12ഓളം ദുരന്തങ്ങളിൽ പ്രൈമറി ആയിട്ട് റിലീഫ് ആക്ടിവിറ്റി നടത്തേണ്ടത് സ്റ്റേറ്റ് ആണ്. SDRFൽ നിന്നാണ് ആ ഫണ്ട് ഉപയോഗിക്കേണ്ടത്. SDRFൽ ഫണ്ട് തികയാതെ വന്നു കഴിഞ്ഞാൽ അഡീഷണൽ ഫണ്ട്സ് NDRFൽ നിന്ന് ആവശ്യപ്പെടാം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു മാനദണ്ഡമുണ്ട്. എന്താണ്? ഒരു ഡീറ്റെയിൽഡ് മെമ്മറാണ്ടം സമർപ്പിക്കണം. ആ ഡീറ്റെയിൽഡ് മെമ്മറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ IMCT സ്ഥലം വന്ന് പരിശോധിക്കണം. ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം വന്ന് സ്ഥലം പരിശോധിക്കണം. അവരുടെ പഠനത്തിന്റെ റിപ്പോർട്ട് ഹൈ ലെവൽ കമ്മിറ്റി എന്ന് പറയുന്ന HLCക്ക് സമർപ്പിക്കണം. HLC പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രോജക്റ്റുകൾ പരിശോധിച്ചിട്ടാണ് ഫണ്ട് അനുവദിക്കുക. അതിനു വേണ്ടിയിട്ടാണ് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് എന്ന് പറയുന്ന ഒരു പഠനം നടത്തേണ്ടത്. ആ പഠനം സംസ്ഥാന സർക്കാർ 13/11/2024 വരെ, അതായത് വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്ന അന്നത്തെ തീയതി വരെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ എന്താ പറഞ്ഞത്? അതായത് ഓഗസ്റ്റ് മാസം 19-ാം തീയതിയാണ് ആദ്യത്തെ മെമ്മറാണ്ടം കൊടുത്തത്. ആദ്യത്തെ മെമ്മറാണ്ടത്തിൽ ആവശ്യപ്പെട്ടത് കേവലം 214 കോടി രൂപ മാത്രമാണ്. 214 കോടി രൂപ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ 153 കോടി രൂപ അധികം അനുവദിച്ചു.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം.
SDR
അതായത് ഈ നവംബർ 13-നാണ് യഥാർത്ഥത്തിൽ post disaster need assessment report കൊടുത്തത്. അത് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട്
ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ശ്രീമതി
ഇവര് 19-ാം തീയതി ഫണ്ട് കിട്ടിയില്ല എന്നുകൊണ്ട് കേരളത്തിൽ ഹർത്താൽ നടത്തി കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ.
ശരി, മനസ്സിലായി.